ഇതുപോലെ ഒരു സിനിമ പോസ്റ്റർ എങ്ങനെ ഡിസൈൻ ചെയ്യാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു സൈസ് എടുക്കുകയാണ്. നമ്മുടെ ഫോട്ടോഷോപ്പിൽ ഞാനൊരു കറക്റ്റ് സൈസൊന്നുമല്ല, ജസ്റ്റ് ഒരു സൈസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ഓരോ ഇമേജായിട്ട് കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ഇമേജ് എടുത്തിട്ടുണ്ട്. ഇതിനെ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്ന് നമുക്ക് അല്പം വലുതാക്കണം. കൺട്രോൾ ടി കൊടുത്ത് ഞാൻ ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്തതിനു ശേഷം ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് the corner പിടിച്ച് ഞാൻ കുറച്ചൊന്ന് വലുതാക്കി വെച്ചു. വലുതാക്കി വെച്ചതിന് ശേഷം ഈ ഫോട്ടോ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സെലക്ട് എന്ന ഓപ്ഷനിൽ പോയിട്ട് സബ്ജക്റ്റ് എന്നത് കാണാൻ പറ്റും. അപ്പോൾ സെലക്ട് എന്നതിൽ പോയിട്ട് സബ്ജക്റ്റ് കൊടുത്താൽ മതി. അതിനുശേഷം ജസ്റ്റ് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇമേജിൻ്റെ സൈസിനനുസരിച്ചാണ് താമസം വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ നമുക്കൊരു സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. കിട്ടിയതിന് ശേഷം ഈ ഒരു കല്ലും കൂടി എനിക്ക് ഇതിലേക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ലാസോ ടൂൾ എടുക്കുകയാണ്. ഷോർട്ട് കട്ട് എൽ ആണ് വരുന്നത്. ലാസോ ടൂൾ എടുത്ത് ഇവിടെ സെലക്ഷൻ ആഡ് ചെയ്യാനുള്ളത് കൊണ്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒന്ന് വരച്ച് ഈ ഒരു കല്ല് കൂടി നമുക്ക് ഇങ്ങനെ ഒന്ന് വരച്ച് സെലക്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഷിഫ്റ്റ് ആണ് പ്രസ് ചെയ്തിട്ടുള്ളത് സെലക്ഷൻ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. സെലക്ഷൻ കളയാൻ വേണ്ടിയിട്ട് ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് വരച്ചു കൊടുത്താൽ മതി. ഓക്കെ, ഇത്രയും ഭാഗത്തുകൂടി ഇങ്ങനെ ഒന്ന് വരച്ച് സെലക്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത്രയും നമ്മൾ ചെയ്തു. ദാ ഈ ഒരു ഇമേജിനെ സെലക്ട് ചെയ്തിട്ടുണ്ട്. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ സെലക്ട് എന്ന ഓപ്ഷനിൽ പോയിട്ട് മോഡിഫൈ എന്നതിൽ ഫെദർ കൊടുക്കാം. ഷോർട്ട് കട്ട് ഷിഫ്റ്റ് F6 ആണ് വരുന്നത്. ഫെദർ കൊടുത്ത് ഫെദർ റേഡിയസ് ഞാൻ 1 കൊടുത്തു. 1 കൊടുത്ത് ഓക്കെ കൊടുത്തതിന് ശേഷം കൺട്രോൾ J കൊടുത്താൽ മതി. അപ്പോഴത്തേക്ക് ഈ ഒരു ഇമേജ് ഇത് കണക്ക് അതിൻ്റെ അതേ സ്ഥാനത്ത് തന്നെ കോപ്പി ആയിട്ടുണ്ട്. ഇനി ഈ ഒറിജിനൽ ഇമേജിന് നമുക്ക് ആവശ്യമില്ല, അതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയാം. ഓക്കെ, ഇതൊന്ന് ഒതുക്കി ഇവിടേക്ക് വെച്ചതിന് ശേഷം ഇനി നമുക്ക് അടുത്ത ഇമേജ് ഇതുപോലെ തന്നെ കൊണ്ടുവരാം. ഈ ഒരു ഫോട്ടോ അതുപോലെ തന്നെ ഞാൻ ഇവിടേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്ന് കൺട്രോൾ T കൊടുത്ത് നമുക്കൊന്ന് വലുതാക്കി വെക്കാം. ഓക്കെ, ഞാൻ ഇത്രയൊന്ന് വലുതാക്കി വെച്ചിട്ടുണ്ട്. വലുതാക്കി വെച്ചതിന് ശേഷം അതുപോലെ തന്നെ നമുക്ക് വീണ്ടും സെലക്ട് എന്ന ഓപ്ഷനിൽ പോയി സബ്ജക്റ്റ് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഫോട്ടോയ്ക്കും അതുപോലെ തന്നെ ഒരു സെലക്ഷൻ കിട്ടും. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വൈകുന്നേര സമയം ആയതുകൊണ്ട് പുറത്തുകൂടി വണ്ടികൾ ഒരുപാട് പോകുന്നുണ്ട്. അപ്പോൾ ഹോൺ അടിച്ചുകൊണ്ട് പോകുന്നതിൻ്റെ ആ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കണേ. ഓക്കെ, അപ്പോൾ ഇനി ഇത് വീണ്ടും നമുക്കിവിടെ കുറച്ചുകൂടി സെലക്ഷൻ കിട്ടേണ്ടതുണ്ട്. അപ്പോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ലാസോ ടൂൾ എടുക്കുക. ഷോർട്ട് കട്ട് എല്ലാമാണ് ലാസോ ടൂളിൻ്റെത്. അതിനുശേഷം ദാ ഇങ്ങനെ ഒന്ന് വരച്ച് ഇത്രയും ഭാഗത്ത് കൂടി ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ അവിടെയും കൂടി നമുക്ക് അതുപോലെ തന്നെ ഒന്ന് സെലക്ഷൻ കിട്ടും. ഈ ഒരു ഭാഗത്തും വരച്ച് ഒന്ന് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ ഇത്രയും നമ്മൾ വരച്ച് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആ ഫോട്ടോയ്ക്ക് സെലക്ഷൻ വന്നിട്ടുണ്ട്. നേരത്തെ പോലെ തന്നെ ഫെദർ എടുക്കുക. ഷോർട്ട് കട്ട് ഷിഫ്റ്റ് F6 ആണ് വരുന്നത്. ഓക്കെ, റേഡിയസ് 1 കൊടുത്ത് നമുക്ക് ഓക്കെ കൊടുക്കാം. കൺട്രോൾ J കൊടുക്കുമ്പോഴത്തേക്ക് ആ ഇമേജ് നമുക്കിവിടെ അതിൻ്റെ സ്ഥാനത്ത് തന്നെ കിട്ടും. ഈ ഒറിജിനൽ ഇമേജ് ഫോട്ടോയെ നമുക്ക് അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയാം. ഓക്കെ, ഇത്രയും വച്ചതിന് ശേഷം ഈ ഒരു ഫോട്ടോ ഈ ഒരു ഭാഗത്തായി കൊണ്ടുവയ്ക്കാം. അതിനുശേഷം നമ്മൾ ആദ്യം കൊണ്ടുവന്ന ഈ ഒരു ഫോട്ടോയിൽ താഴേക്കുള്ള ഇത്രയും ഭാഗം നമുക്കൊന്ന് ഇറേസ് ചെയ്ത് കളയാം. അപ്പോൾ ഷോർട്ട് കട്ട് E ആണ് ഇറേസിൻ്റെത്. ഇറേസ് ടൂളെടുത്ത് ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് ഇറേസ് ചെയ്ത് കളയണേ. ഇത്രയും ഭാഗം നമുക്ക് താഴേക്ക് വേണ്ട എന്നുള്ളതുകൊണ്ട് ഞാൻ അത്രയും ഭാഗം ഒന്ന് ഇറേസ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു ഭാഗത്തേക്ക് വെക്കാം.
ഒരല്പം കൂടി നമുക്ക് അതിനെ ഒന്ന് വലുതാക്കി വെക്കാം. ട്രാൻസ്ഫോം സെലക്ഷൻ ചെയ്ത് ഞാൻ അല്പം കൂടി ഒന്ന് വലുതാക്കി വെക്കുകയാണ്. എന്നിട്ട് ഈ കുട്ടിയുടെ ഫോട്ടോ ഈ ഒരു ഭാഗത്തേക്ക് വെക്കാം. ഇത്രയും ചെയ്തതിനു ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് ബാക്ക്ഗ്രൗണ്ട് എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കാർഡിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എടുത്തിട്ടുണ്ട്. ആ ബാക്ക്ഗ്രൗണ്ടിനെ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. ഏറ്റവും പുറകിലത്തെ ലെയറായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കൺട്രോൾ ഷിഫ്റ്റ് ലെഫ്റ്റ് ബ്രാക്കറ്റ് കൊടുത്താൽ മതി. അപ്പോൾ ഏറ്റവും പുറകിലത്തെ ലെയറായിട്ട് കിട്ടും. അതിനുശേഷം ഒന്ന് നമുക്ക് വലത്തേക്ക് നീക്കി ഈ ഒരു ഭാഗത്തെ വെക്കാം. അപ്പോൾ ഈ കുട്ടി അവിടെ ആ ഒരു വഴിയുടെ ഭാഗത്തായിട്ട് നിൽക്കുന്ന ഒരു ഫീൽ കിട്ടുന്ന രീതിക്ക് നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയും വെച്ച് നമുക്ക് അല്പം കൂടി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആ ഫോട്ടോ ഒന്ന് വലുതാക്കി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഇരിക്കും. വച്ചതിന് ശേഷം ഇനി ആ നമുക്ക് ചെറിയൊരു ഷാഡോ എഫക്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ ബ്ലാക്ക് കളർ സെലക്ട് ചെയ്യാം. ബ്ലാക്ക് കളർ സെലക്ട് ചെയ്തതിന് ശേഷം കൺട്രോൾ ഷിഫ്റ്റ് N press ചെയ്തുകൊണ്ട് പുതിയൊരു ലെയർ എടുക്കുക. പുതിയ ലെയർ എടുത്തു. ലെയർ എടുത്തതിന് ശേഷം ഷോർട്ട് കട്ട് B ആണ് വരുന്നത്. ബ്രഷ് ടൂളിൻ്റെ ഷോർട്ട് കട്ട് B ആണ്. ബ്രഷ് ടൂൾ എടുത്ത് ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കൺട്രോൾ T കൊടുത്ത് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ദാ ഈ മുകളിൽ കാണുന്ന ഈ ഒരു ആരോ, ഈ ഒരു ബട്ടൺ നമുക്കിങ്ങനെ താഴേക്ക് വലിച്ച് ഒന്ന് ചെറുതാക്കി വെക്കാം. വച്ചതിന് ശേഷം നമ്മളിപ്പോൾ ആ ഒരു ബ്രഷ് കൊടുത്തത് നമ്മുടെ ഈ ഒരു ലെയറിന്റെ മുകളിലത്തെ ലെയറായിട്ടാണ്. അപ്പോൾ തൊട്ട് താഴത്തെ ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ലെയറിൽ പോയിട്ട് ഡ്രാഗ് ചെയ്ത് താഴേക്ക് കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ കീബോർഡിൽ കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ലെഫ്റ്റ് ബ്രാക്കറ്റ് ഒരു തവണ കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ തൊട്ട് താഴത്തെ ലെയറായിട്ട് കിട്ടും. അതിനുശേഷം നമുക്കിവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് അറേഞ്ച് ചെയ്ത് അതിൻ്റെ ഒരു കോപ്പി കൂടെ എടുത്ത് ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഒരു കോപ്പി കൂടെ എടുത്ത് ദാ ഇങ്ങനെ കൊടുക്കാം. അപ്പോൾ അതിന് ചെറിയൊരു ഷാഡോ എഫക്റ്റ് കൂടെ കിട്ടും. ഇനിയും ചെയ്യേണ്ടത്, ഞാൻ ഇതിൽ അതുപോലെ തന്നെ വേറൊരു ബാക്ക്ഗ്രൗണ്ട് കൂടെ എടുക്കുകയാണ്. ഇതുപോലെ ഒരു ബാക്ക്ഗ്രൗണ്ട് എടുത്ത് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. അത് നമ്മുടെ ഏറ്റവും പുറകിലത്തെ ബാക്ക്ഗ്രൗണ്ട് കൊടുത്തതിൻ്റെ തൊട്ട് മുകളിലത്തെ ലെയറായിട്ട് കൊടുക്കാം. അപ്പോൾ കൺട്രോൾ ഷിഫ്റ്റ് ലെഫ്റ്റ് ബ്രാക്കറ്റ് കൊടുത്തപ്പോൾ ഏറ്റവും ഇവിടെ ലെയറിൽ കാണാം ഏറ്റവും അടിയിലത്തേക്ക് പോയിട്ടുണ്ട്. ഒരു തവണ ഒന്ന് മുകളിലേക്ക് കൊണ്ടുവരാം. കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് കൺട്രോൾ ഷിഫ്റ്റ് റൈറ്റ് ബ്രാക്കറ്റ് കൊടുത്താലും മതി. ഓക്കെ, അപ്പോൾ ഇത്രയും ചെയ്തതിനു ശേഷം ഈ ഒരു ഇമേജിനെ ഞാൻ ഇതുപോലെ ഒന്ന് വലുതാക്കി ഈ ഒരു ഭാഗത്ത് മുകൾ ഭാഗത്തായിട്ട് ഇങ്ങനെ ഒന്ന് വയ്ക്കുകയാണ്. വലുതാക്കി വെച്ചതിന് ശേഷം ഇറേസർ ടൂൾ എടുത്ത് ഞാൻ ഈ താഴെ ഭാഗത്തേക്കുള്ള ഇത്രയും ഭാഗം ഒന്നുകൂടി ഒന്ന് ഇറേസ് കളയാണ്. ഇത്രയും ഭാഗം ഒന്നുകൂടി ഒന്ന് ഇറേസ് ചെയ്ത് കളഞ്ഞു. കളഞ്ഞതിന് ശേഷം അതിൻ്റെ ഒരു കോപ്പി കൂടെ എടുക്കുകയാണ്. കൺട്രോൾ ജെ പ്രസ് ചെയ്തുകൊണ്ട് ഞാൻ അതിൻ്റെ ഒരു കോപ്പി കൂടെ എടുത്തിട്ടുണ്ട്. കോപ്പി എടുത്തു. അതിനുശേഷം കോപ്പി എടുത്തതിന് ശേഷം ഫിൽറ്റർ എന്ന ഓപ്ഷനിൽ പോയിട്ട് ബ്ലർ എന്നതിൽ ഗോഷൻ ബ്ലർ കൊടുക്കുക. അത് നമ്മളെ എമൗണ്ട് നമുക്കിവിടെ നമ്മുടെ ഫയലിനനുസരിച്ച് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 30 ഒക്കെ കൊടുത്താൽ മതിയാകും. 30 ഒക്കെ കറക്റ്റ് ആയിരിക്കും. ഓക്കെ, ഇപ്പോൾ ഒരു 30 ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. 30 കൊടുത്തതിന് ശേഷം ഈ ഒരു ഭാഗത്ത് നമ്മളിപ്പോൾ ഒരു കോപ്പിയാണ്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്കുള്ളത് വീണ്ടും ഇറേസർ ടൂൾ എടുക്കുന്ന ഷോർട്ട് കട്ട് ചെയ്യാണ്. ഇവിടെ ജസ്റ്റ് ഒന്ന് നമുക്കിങ്ങനെ ഒന്ന് ഇറേസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത്ര ഭാഗത്തൊന്ന് ഇറേസ് ചെയ്ത് കൊടുത്തു. ഇത്രയും ചെയ്തു. ഇപ്പോൾ നമ്മുടെ ഇമേജ് ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ ഒരു കുട്ടിയുടെ ഫോട്ടോ, അതിൻ്റെ താഴെ രണ്ട് ഷാഡോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഷാഡോ ദാ ഇവിടെ ആറാമത്തെ രണ്ട് ലെയറാണ്. അപ്പോൾ ഈ മൂന്ന് ലെയറും കൂടെ ഒന്നിച്ച് സെലക്ട് ചെയ്യുക. കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. മൂന്ന് ലെയറും കൂടെ ഒന്നിച്ച് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഇവിടെ പോയിട്ട് ഇത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് മൂന്നും കൂടി നമുക്ക് ഒരുമിച്ച് ഒരു ലിങ്ക് ആയി കിട്ടും. ഓക്കെ, അപ്പം ഇനി നമ്മൾ നീക്കുമ്പോഴത്തേക്ക് അത് മൂന്ന് ലെയറും കൂടെ ഒരുമിച്ചായിരിക്കും നീങ്ങിപ്പോകുന്നത്. ഓക്കെ, ഇത്രയും ചെയ്തു. ഇത്രയും ചെയ്തതിന് ശേഷം ദാ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ബ്ലർ ചെയ്ത ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ഫിൽറ്റർ എന്ന ഓപ്ഷനിൽ പോയിട്ട് ക്യാമറ റാ ഫിൽറ്റർ എന്നത് കൊടുക്കുക. ഓക്കെ, ക്യാമറ റാ ഫിൽറ്റർ എന്നത് കൊടുക്കുമ്പോഴത്തേക്ക് ഇവിടെ സാച്ചുറേഷൻ എന്നുള്ളത് നമുക്കൊരു 60 65 ഒക്കെ കൊടുത്താൽ മതി. കൊടുത്തതിന് ശേഷം ടെമ്പറേച്ചർ ബ്ലൂ സൈഡിലേക്ക് വന്ന് ഇവിടെ ഒരു 25 26 ഒക്കെ കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ ഞാനൊരു 27 കൊടുത്തിട്ടുണ്ട്. അതുപോലെ സാച്ചുറേഷൻ -64 കൊടുത്തിട്ടുണ്ട്. ഓക്കെ കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്കൊരു ചെറിയൊരു ബ്ലൂ ഷെയ്ഡ് വരുന്ന ഒരു ആ ബാക്ക്ഗ്രൗണ്ടായിട്ട് അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേ ഷെയ്ഡ് തന്നെ നമുക്ക് ഈ ഇമേജിനും കൊടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ എടുത്ത അതേ എഫക്റ്റ് ആയിരിക്കും ഇനി ഫിൽറ്റർ എടുക്കുമ്പോഴത്തേക്ക് നമുക്കിവിടെ ആദ്യത്തെ ഓപ്ഷനായിട്ട് കാണിക്കുന്നത്. നമ്മൾ അവസാനം ചെയ്ത ആ ഒരു എഫക്റ്റ് ഇവിടെ നമ്മൾ രണ്ടാമത് എടുക്കുമ്പോഴത്തേക്ക് ആദ്യത്തെ എഫക്റ്റ് ആയിട്ട് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ അത് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ആ ഈ ഒരു ഫോട്ടോ ആ അതേ കളർ ടോൺ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ കുട്ടിയുടെ ഫോട്ടോയും സെലക്ട് ചെയ്തതിന് ശേഷം വീണ്ടും ഫിൽറ്റർ എന്നതിൽ പോവുക. ആദ്യത്തെ ഓപ്ഷനായിട്ട് കാണാൻ പറ്റും ക്യാമറ റാ ഫിൽറ്റർ. അത് കൊടുക്കുമ്പോഴത്തേക്ക് ആ ഫോട്ടോയ്ക്കും നമ്മൾ ബാക്ക്ഗ്രൗണ്ടിന് കൊടുത്ത അതേ കളർ ഷെയ്ഡ് തന്നെ ഇതിനും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ നിന്ന് ഒരു പട്ടിയുടെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഈ ഫോട്ടോയെ നമുക്ക് ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ വീണ്ടും നമ്മൾ സെലക്ട് എന്ന ഓപ്ഷനിൽ പോയിട്ട് സബ്ജക്റ്റ് എന്നത് കൊടുക്കുക. സബ്ജക്റ്റ് എന്ന് കൊടുക്കുമ്പോഴത്തേക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഈ ഒരു ഫോട്ടോയ്ക്ക് ഒരു സെലക്ഷൻ കിട്ടും. അപ്പോൾ ഇവിടെ ചെറിയൊരു സെലക്ഷൻ വ്യത്യാസമുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ short cut L lasso tool എടുത്ത് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ജസ്റ്റ് ഇവിടെ ഒന്ന് വരച്ച് ഈ സെലക്ഷൻ ഇല്ലാത്ത ഭാഗത്തേക്കും കൂടെ ഒന്ന് വരച്ചു കൊടുക്കുക. ഓക്കെ, ഇത്ര ഭാഗത്തേക്ക് ഒന്ന് വരച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ ഷിഫ്റ്റ് F6 കൊടുക്കുക. ഫെദർ ആണ്, അല്ലെങ്കിൽ സെലക്ട് എന്ന ഓപ്ഷനിൽ പോയിട്ട് മോഡിഫൈയിൽ ഫെദർ കൊടുത്താലും മതി. റേഡിയസ് 1 കൊടുത്ത് ഓക്കെ കൊടുക്കുന്നു. കൺട്രോൾ J കൊടുക്കുമ്പോഴത്തേക്ക് ഒരു കോപ്പി നമുക്കിവിടെ കിട്ടും. ആ കോപ്പിയെ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നതിന് ശേഷം കൺട്രോൾ T കൊടുത്ത് അതിനല്പം കൂടി ഒന്ന് വലുതാക്കി ഫ്ലിപ്പ് ഹൊറിസോണ്ടൽ കൊടുക്കാം. റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഫ്ലിപ്പ് ഹൊറിസോണ്ടൽ എന്നാ കാണാം. അപ്പോൾ അത് കൊടുത്തതിന് ശേഷം അല്പം കൂടി ഒന്ന് വലുതാക്കി വെക്കാം. വലുതാക്കി വെച്ചതിന് ശേഷം നമ്മുടെ ഈ ഒരു കുട്ടിയുടെ ഫോട്ടോയുടെ തൊട്ട് പുറകിലത്തെ ലെയറായിട്ട് അത് കൊണ്ടുപോകാം. അപ്പം ലെയറിൽ പോയി ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് വലിച്ചൊന്ന് വെക്കാം. ഇത്രയും ഭാഗത്ത് കൊടുക്കാം. അപ്പോൾ അത് തൽക്കാലം അതങ്ങനെ ഇരിക്കട്ടെ, നമുക്ക് പിന്നീട് അറേഞ്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഫോട്ടോയ്ക്കെല്ലാം ഒരു കളർ ഷെയ്ഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പട്ടിയുടെ ഫോട്ടോയ്ക്ക് നമുക്ക് അതേ കളർ ഷെയ്ഡ് തന്നെ കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫിൽറ്റർ എന്ന ഓപ്ഷനിൽ പോയിട്ട് നമ്മൾ അവസാനം ചെയ്ത എഫക്റ്റ് ഇതായതുകൊണ്ട് അത് തന്നെ കാണിക്കും. അപ്പോൾ ആ ഫോട്ടോയ്ക്ക് നമ്മൾ അതേ കളർ ഷെയ്ഡ് കൊടുത്തു. ഇപ്പോൾ ഫോട്ടോ നമുക്ക് പട്ടി ഇവിടെ ഒരു അന്തരീക്ഷത്തിൽ ഇരിക്കുന്ന ഒരു ഫീലാണ് കിട്ടുന്നത്. അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ലെറ്ററൊക്കെ വരുമ്പോഴത്തേക്ക് ആ ഒരു ഇതൊക്കെ മാറും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഫയലിൽ നമ്മൾ കറക്റ്റായിട്ട് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്ത് നമ്മളിവിടെ ഇമേജ് അതിൽ അഡ്ജസ്റ്റ്മെൻറ്റ് എന്നതിൽ പോയിട്ട് ലെവൽസ് എന്നത് കൊടുക്കുക. ലെവൽസ് കൊടുത്തതിന് ശേഷം കുറച്ച് ദാ ഇവിടെ ഒരു വൈറ്റ് ഷെയ്ഡ് ഒന്ന് കുറച്ച് കൊടുക്കുകയാണ്. അതുപോലെ ബ്ലാക്ക് ഷെയ്ഡ് ഒന്ന് കൂട്ടി ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, അല്പം ഒരു ഡാർക്ക് ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. ഡാർക്ക് ഷെയ്ഡ് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ഈ ഒരു ഇമേജിനെ നമുക്ക് അല്പം കൂടി വേണമെങ്കിൽ ബ്ലർ ചെയ്യാം. അപ്പോൾ ഞാൻ വീണ്ടും ഫിൽറ്റർ എന്നതിൽ പോയി ബ്ലർ എന്നതിൽ ഗോഷൻ ബ്ലർ എന്നത് കൊടുക്കുകയാണ്. ഒരല്പം കൂടി ഞാനൊന്ന് ബ്ലർ ചെയ്തിടാം. ഓക്കെ, ഇത്രയും കൊടുത്ത് ബ്ലർ ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു, അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു പേര് ഇവിടെ വരച്ച് PNG ഫയലായിട്ട് സേവ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ഫയൽ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്ന് ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് കൊടുക്കാം. Control shift right bracket press ചെയ്യുമ്പോഴത്തേക്ക് ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് കിട്ടും. കൊണ്ടുവച്ചതിന് ശേഷം നമുക്കതിനെ ഇതാ ഇവിടെ ലെയറിൽ പോയി റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് കൺവേർട്ട് ടു സ്മാർട്ട് ഒബ്ജക്റ്റ് എന്നത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അത് സ്മാർട്ട് ഒബ്ജക്റ്റ് ആയിട്ടുണ്ട്. കൺട്രോൾ ടി കൊടുത്ത് ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഞാൻ ഒന്ന് ചെറുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് വെക്കുകയാണ്. ഇനി ഈ കുട്ടിയുടെ ഫോട്ടോ വേണമെങ്കിൽ നമുക്ക് അല്പം കൂടി ഒന്ന് വലുതാക്കി വെക്കാം. അല്പം കൂടി ഒന്ന് വലുതാക്കുമ്പോൾ അതിൻ്റെ താഴേക്ക് ഇറങ്ങി നിൽക്കുന്ന ആ കാലും കൂടെ കിട്ടുന്ന ഒരു രീതി കിട്ടും. ഇപ്പോൾ പട്ടിയുടെ ആ ഒരു ഇമേജും നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് ഒന്ന് വയ്ക്കാം. ജസ്റ്റ് ഒന്ന് തല മാത്രം കാണുന്ന രീതിക്ക് നമുക്ക് ഇവിടെ വയ്ക്കാമേ. ഓക്കെ, ഇത്രയും ചെയ്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ഒരു ടെക്സ്ചർ കൊണ്ടുവരണം. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു ടെക്സ്ചർ എടുത്തിട്ടുണ്ട്. ആ ടെക്സ്ചർ കൊണ്ടുവന്ന് നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരാം. ഇപ്പം നമ്മൾ ആ ഒരു ടൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ആ ടൈറ്റിലിൻ്റെ ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് വെക്കാം. ടൈറ്റിലിൻ്റെ മുകളിലത്തെ ലെയറായിട്ട് വെച്ചതിന് ശേഷം റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തുകൊണ്ട് ക്രിയേറ്റ് ക്ലിപ്പിംഗ് മാസ്ക് എന്നത് കൊടുക്കാം. ആൾട്ട് കൺട്രോൾ ജി ആണ് ഷോർട്ട് കട്ട് വരുന്നത്. അതിനുശേഷം അത് നമുക്ക് അതിനകത്തേക്കൊന്ന് ഒതുക്കി വെക്കാം. അപ്പോൾ ഇതുപോലെ ആ പേരിൻ്റെ ടൈറ്റിലിനകത്ത് നിൽക്കുന്ന രീതിക്ക് ആ ഒരു കളർ പാറ്റേൺ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ക്രെഡിറ്റ്, പേരുകൾ അങ്ങനെയുള്ളതൊക്കെ കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഞാനിങ്ങനെ ഇതെല്ലാം ടൈപ്പ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്ന് ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് വെക്കാം. അപ്പോൾ മുകളിലത്തെ ലെയറായിട്ട് വെക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാണാം ഇതെല്ലാം ബ്ലാക്ക് കളറാണ്. ഇവിടെ ലെയറിൽ എല്ലാം ഒന്നിച്ച് എല്ലാത്തിനും സെലക്ഷനും ഉണ്ട്. അപ്പോൾ കളർ സ്വാച്ചസ് എടുക്കുക. വിൻഡോസിൽ പോയിട്ട് കളർ സ്വാച്ചസ് കളർ എടുക്കുക. ഷോർട്ട് കട്ട് F6 ആണ് വരുന്നത്. അപ്പോൾ കളർ സ്വാച്ചസ് എടുത്തതിന് ശേഷം ഇപ്പോൾ ഇതെല്ലാം എല്ലാ ലെറ്ററുകളും ബ്ലാക്ക് ആണ്. അപ്പോൾ ജസ്റ്റ് ആ വൈറ്റ് കളറിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാ ലെയറിനും ഒരുമിച്ച് വൈറ്റ് കളർ കിട്ടും. ഇനി നമ്മൾ ക്രെഡിറ്റ് എന്നുള്ളത് ഇതാ ഏറ്റവും താഴേക്ക് കൊണ്ടുപോയി ഈ ഭാഗത്തേക്ക് വെക്കാം. ക്രെഡിറ്റ് എപ്പോഴും താഴെ കൊടുക്കാം, ആ ഒരു സ്റ്റൈലിൽ കൊടുക്കാം. അതുപോലെ തന്നെ ഇവിടെ ഒരു ക്യാപ്ഷൻ എടുത്തിട്ടുണ്ട്. ആ ഒരു ക്യാപ്ഷനെ നമ്മുടെ പേരിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് വെക്കാം. ഇനി അതുപോലെ തന്നെ Kilimanoor Design പ്രസൻസ് എന്നുള്ള സാധനം ഇതാ ഈ ഒരു ഭാഗത്ത് വെക്കാം. അപ്പോൾ അതെല്ലാം കൂടി അവിടെ പേരെല്ലാം കൂടെ ഒന്ന് ഒതുങ്ങി നിൽക്കും. ഇനി അതുപോലെ Kilimanoor Design YouTube channel എന്നുള്ള രണ്ട് വരി കൂടെ ഉണ്ട്. അപ്പോൾ ആ രണ്ട് വരി നമുക്ക് മുകളിലേക്ക് കൊണ്ടുവന്ന് ഇതാ ഈ ഒരു ഭാഗത്തേക്ക് വെക്കാം. അപ്പോൾ ഒരു ലെഫ്റ്റ് അലൈൻമെന്റ് കൊടുക്കാം. ലെഫ്റ്റ് അലൈൻമെന്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് കൺട്രോൾ ഷിഫ്റ്റ് L press ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ ദാ ഇവിടെ പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ്, സെന്റർ, റൈറ്റ് അങ്ങനെ ഒരു മൂന്ന് ബട്ടൺ കാണാം. അതിൽ ലെഫ്റ്റ് കൊടുത്താലും മതി. അപ്പോൾ ഇവിടെ നമുക്കത് ലെഫ്റ്റ് അലൈൻമെന്റ് ആയിട്ട് കിട്ടും. ഇനി നമുക്ക് ഇതിലേക്ക് ആ ലോഗോ കൊണ്ടുവരാം. അത് നമ്മുടെ ലോഗോയുണ്ട്. ആ ലോഗോയെ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്ന് കൺട്രോൾ ടി കൊടുത്ത് നമുക്കൊന്ന് ചെറുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവയ്ക്കാം.
കൺട്രോൾ ടി കൊടുത്ത് ചെറുതാക്കിയത് ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവച്ചിട്ടുണ്ട്. ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഡ്രാഗ് ചെയ്ത് അതിൻ്റെ ഒരു കോപ്പി എടുക്കാം. അല്പം കൂടി ഒന്ന് ചെറുതാക്കിയതിന് ശേഷം, അല്പം കൂടി ഒന്ന് ചെറുതാക്കി വെച്ചതിന് ശേഷം നമുക്കതിന് ജസ്റ്റ് ഒരു കളർ ഷെയ്ഡ് മാറ്റി വേറൊരു കളർ കൂടെ അവിടെ നിന്ന് കൊടുത്തേക്കാം. നമ്മുടെ ഈ ടൈറ്റിൽ വേണമെങ്കിൽ നമുക്ക് അല്പം കൂടി ഒന്ന് വലുതാക്കി കൊടുക്കാം. അപ്പോൾ ടൈറ്റിൽ വലുതാക്കുമ്പോഴത്തേക്ക് അതിൽ നമ്മൾ ക്ലിപ്പിംഗ് മാസ്ക് കൊടുത്തിട്ടുള്ള ഒരു ലെയർ ഉണ്ട്. ആ ലെയറിനെയും കൂടെ സെലക്ട് ചെയ്യുക. കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ക്ലിക്ക് ചെയ്ത് കൊടുത്ത് സെലക്ട് ചെയ്യുക. കൺട്രോൾ ടി കൊടുത്ത് ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഒന്ന് ഡ്രാഗ് ചെയ്ത് കുറച്ചുകൂടി ഒന്ന് വലുതാക്കി മുകളിലേക്ക് വെച്ചതിന് ശേഷം അതുപോലെ തന്നെ ഈ ഒരു ക്യാപ്ഷനെ ഈ ഒരു പേരിൻ്റെ ആ ഒരു അലൈൻമെൻറ്റ് കറക്റ്റാക്കി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. സാധനം ഇവിടേക്ക് കൊടുക്കാം. നമുക്കിതാ ഈ ഒരു ഫോട്ടോ അല്പം കൂടി ഞാനൊന്ന് വലുതേക്ക് നീക്കി വെക്കുകയാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് സെൻ്റർ ആയിട്ട് വെച്ചിട്ടുണ്ട്. കൺട്രോൾ ടി കൊടുത്ത് അതിനെ ഞാൻ അല്പം കൂടി ഒന്ന് വലുതാക്കി കൊടുക്കുകയാണേ. ഓക്കെ, ഇത്രയൊന്ന് വലുതാക്കി വെക്കാം നമുക്ക്. വലുതാക്കി വെച്ചതിന് ശേഷം ഈ കുട്ടിയുടെ ഫോട്ടോ അല്പം കൂടി ഒന്ന് താഴേക്ക് ഇറക്കി വെക്കാം. ഇത്രയൊന്ന് ചെയ്ത് ഒന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫോട്ടോ ആണെങ്കിൽ നമുക്കൊന്ന് ചെറുതാക്കി കുറച്ചുകൂടി മുകളിലേക്ക് കയറ്റി വയ്ക്കാം. ഓക്കെ, ഈ ഒരു ഭാഗത്തേക്ക് വെക്കാം. അപ്പോൾ നമ്മുടെ വർക്കിൽ ഇനി നമുക്കിതിലേക്ക് ഞാനൊരു ചെറിയൊരു കുടിലിൻ്റെ ഫോട്ടോ എടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു കുടിലിൻ്റെ ഫോട്ടോ മാത്രമായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ജസ്റ്റ് ലാസോ ടൂൾ എടുക്കുക. ഷോർട്ട് കട്ട് എല്ലാം വരുന്നത്. ലാസോ ടൂൾ എടുത്ത് ഞാൻ ഇങ്ങനെ ഒന്ന് വരച്ച് വെറുതെ ഒന്ന് വരച്ച് ഇങ്ങനെ ഒന്ന് ഇത്രയും ഭാഗം ഒന്ന് എടുക്കുകയാണ്. അപ്പോൾ ഇത്രയും ഭാഗം മതി നമുക്ക് ഇതിലേക്ക് കൊണ്ടുവരാനായിട്ട്. ആ ഷിഫ്റ്റ് F6 കൊടുത്ത് ഒരു ഫെദർ റേഡിയസ് 1 കൊടുത്ത് കൺട്രോൾ J കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു കോപ്പി കിട്ടും. ആ ഒരു കോപ്പിയെ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരുന്നു. കൊണ്ടുവച്ചതിന് ശേഷം കൺട്രോൾ T കൊടുത്ത് അല്പം കൂടി ഒന്ന് വലുതാക്കാം നമുക്ക്. വലുതാക്കിയിട്ട് അപ്പോൾ ഇതിൽ ഈ ഒരു ഭാഗത്തേക്ക് കുറച്ച് കളർ കിടപ്പുണ്ട്. ആ ഒരു കളർ കളയാൻ വേണ്ടിയിട്ട് മാജിക് വാൻ ടൂൾ എടുക്കാം. ഇവിടെ മാജിക് വാൻ ടൂൾ എടുക്കാം. ഷോർട്ട് കട്ട് W ആണ് വരുന്നത്. അതിനുശേഷം ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ആ അത്രയും ഭാഗത്ത് നമുക്ക് ഇതുപോലെ ഒരു സെലക്ഷൻ കിട്ടും. സെലക്ഷൻ കിട്ടിയതിന് ശേഷം ഷിഫ്റ്റ് F6 കൊടുക്കുക, ഫെദർ എടുക്കുക, റേഡിയസ് ഒന്ന് കൊടുത്ത് ഡിലീറ്റ് കൊടുക്കുക. ഓക്കെ, ഇത്രയും ചെയ്തതിന് ശേഷം ഇത് നമുക്ക് ഏറ്റവും പുറകിലേക്ക് കൊണ്ടുപോകാം. അപ്പോൾ ഇവിടെ ലെയറിൽ നിങ്ങൾക്ക് കാണാം. ലെയറിൽ കൊണ്ടുപോയിട്ട് ഇതാ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിനെ തൊട്ട് മുകളിലത്തെ ലെയറായിട്ട് വെച്ച് ഇവിടേക്ക് ഒന്ന് ഇങ്ങനെ വെച്ചൊന്ന് അറേഞ്ച് ചെയ്യാം. ഇത്രയും വെച്ചതിന് ശേഷം നമുക്ക് വീണ്ടും ഫിൽറ്റർ എന്ന ഓപ്ഷനിൽ പോയിട്ട് ക്യാമറ റാ ഫിൽറ്റർ എന്നതെടുക്കാം. നമ്മൾ നേരത്തെ കൊടുത്തതുപോലെ തന്നെ സാച്ചുറേഷൻ ഒരു 60 67 കൊടുത്തതിന് ശേഷം ഇവിടെ ടെമ്പറേച്ചർ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കൊടുത്ത പോലെ തന്നെ ഒരു 29 30 കൊടുത്ത് അതിനെയും കളർ ഷെയ്ഡ് നമ്മുടെ ഈ ഫോട്ടോയ്ക്ക് മാച്ച് ആവുന്ന രീതിക്ക് ഒരു കളർ ഷെയ്ഡ് കൊടുക്കാം. ഓക്കെ, അതിൻ്റെ ഒപ്പാസിറ്റി വേണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ പോയിട്ട് ഒപ്പാസിറ്റി ഇവിടെ 100 എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് കുറച്ച് കൊടുക്കാം. ചെറുതായിട്ട് ബാക്ക്ഗ്രൗണ്ടിലൊന്ന് മങ്ങി നിൽക്കുന്ന ഒരു ഫീൽ കിട്ടുന്ന രീതിക്ക് ഞാനിവിടെ ഒരു 66 കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത്രയും ചെയ്തു. ഇപ്പം നമ്മുടെ ഫയൽ ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ആ ബാക്ക്ഗ്രൗണ്ടിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഡോട്ടഡ് ആയിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് എടുക്കുന്നുണ്ട്. അത് നമ്മുടെ ആ ഫയലിലേക്ക് കൊണ്ടുവന്ന് കൺട്രോൾ ടി കൊടുത്താൽ ഒന്ന് വലുതാക്കി വെക്കുകയാണെ. ഒന്ന് വലുതാക്കി ദാ ഇവിടേക്ക് ഇങ്ങനെ കൊണ്ട് വച്ചതിന് ശേഷം നമ്മളിവിടെ ലെയറിൽ പോയിട്ട് ബ്ലെൻഡിങ് മോഡ് നോർമലി എന്നത് മാറ്റി ഇവിടെ കളർ ഡോഡ്ജ് എന്നത് കൊടുക്കാം. ഓക്കെ, കളർ ഡോഡ്ജ് എന്നത് കൊടുത്ത് നമുക്ക് ഇവിടേക്ക് വെച്ച് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി അറേഞ്ച് ചെയ്ത് നോക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ലൈറ്റ് ഫ്ലെയർ കൊടുക്കാം. അപ്പോൾ ഇവിടെ ഒരു ലൈറ്റ് ഫ്ലെയർ എടുത്തിട്ടുണ്ട്. അതിനെ നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്ന് നമുക്ക് ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് വെക്കാം. അപ്പോൾ control shift right bracket press ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഇവിടെ ബ്ലെൻഡിങ് മോഡ് നോർമലി എന്നത് മാറ്റി ഇവിടെ സ്ക്രീൻ എന്നത് കൊടുക്കാം. സ്ക്രീൻ എന്നത് കൊടുത്ത് ഞാനൊന്ന് ഡ്രാഗ് ചെയ്ത് അതിനൊന്ന് വലുതാക്കി ഈ ഒരു ഭാഗത്ത് മുകളിൽ ഇത്രയും ഭാഗത്ത് മാത്രം ആ ഒരു റെഡ് ഷെയ്ഡ് കിട്ടുന്ന രീതിക്കൊന്ന് സെറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയും ഭാഗത്ത് ആ റെഡ് ഷെയ്ഡ് കൊടുക്കാം. കൊടുത്തതിന് ശേഷം നമുക്കിത് ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് ആ ഫോട്ടോയ്ക്ക് ഞാനൊരു മാസ്ക് എഫക്റ്റ് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇവിടെ പോയിട്ട് മാസ്ക് കൊടുക്കാം. മാസ്ക് കൊടുത്തതിന് ശേഷം തൊട്ടപ്പുറത്തെ ഇതിൽ നിന്ന് നമുക്കിതാ ഇവിടെ ലെവൽസ് എന്നത് എടുക്കാം. ലെവൽസ് കൊടുക്കുന്നതിന് തൊട്ട് മുമ്പ് ദാ ഈ കാണുന്ന ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഒരു ബ്ലാക്ക് ഷെയ്ഡ് കൊടുക്കാം. ആ ഫോട്ടോയ്ക്ക് ഒരല്പം കൂടി ഒന്ന് ബ്ലാക്ക് ഷെയ്ഡ് കയറ്റിയിട്ടുണ്ട്. അതിനുശേഷം അത് ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്തതിന് ശേഷം ദേ ഈ ഒരു ഭാഗം സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ബ്ലാക്ക് കളർ സെലക്ട് ചെയ്യുക. ബ്ലാക്ക് കളർ സെലക്ട് ചെയ്തു. അവിടെ നിന്ന് ബ്രഷ് ടൂൾ എടുക്കുക. ഷോർട്ട് കട്ട് ബി ആണ് വരുന്നത്. ബ്രഷ് ടൂൾ എടുത്ത് നമുക്ക് ബ്രഷിൻ്റെ സൈസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഈ ഒരു ഭാഗത്ത് മുഖമൊക്കെ വരുന്ന ഈ ഒരു ഭാഗത്ത്, അതുപോലെ തന്നെ ഈ സൺഷെയ്ഡ് കിട്ടുന്ന ഈ ഒരു വൈറ്റ് ഷെയ്ഡ് വരുന്ന ഭാഗത്തെല്ലാം ജസ്റ്റ് ഒന്ന് നമുക്ക് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ബ്ലാക്ക് ആയിട്ടുള്ള സ്ഥലങ്ങളിലൊന്നും ചെയ്യണ്ട. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു വൈറ്റ് ഷെയ്ഡ് വരുന്ന ഭാഗത്തെല്ലാം നമുക്ക് ആ ഒരു വൈറ്റ് എഫക്റ്റ് കിട്ടും. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു കല്ലിൻ്റെ ഭാഗത്ത് ഓക്കെ, ഇങ്ങനെ നമുക്കൊന്ന് വൈറ്റ് ഷെയ്ഡ് നമുക്ക് ആവശ്യമുള്ള ഭാഗങ്ങളിൽ മാത്രം കൊടുത്താൽ മതി. അപ്പോൾ ഒരു ബ്ലാക്ക് ഷെയ്ഡ് നിൽക്കും. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ള ഭാഗത്ത് മാത്രം ആ ഒരു വൈറ്റ് എഫക്റ്റും കിട്ടും. അപ്പോൾ നമ്മുടെ പോസ്റ്റർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് ഈ പോസ്റ്ററിൽ ഡിസൈൻ ചെയ്ത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഡിസൈൻ ചെയ്ത് നോക്കുക. എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കമൻറ്റുകളായിട്ട് അറിയിക്കുക. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.